Ottapalam bus സ്റ്റാൻഡിലെ പാർക്കിംഗ് പരിഷ്കരണത്തിൽ പ്രതിഷേധിച്ച ബസ് തൊഴിലാളികളുടെ മിന്നൽ പണിമുടക്ക്. പ്രതിഷേധിച്ച 8 പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഒറ്റപ്പാലത്ത് സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ സമരത്തിൽ വലഞ്ഞ ജനം. നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ നിർത്തിയിടുന്ന സംവിധാനത്തിൽ വരുത്തിയ മാറ്റത്തെ ചൊല്ലിയാണ് സമരം. യാർഡിന് അഭിമുഖമായി നിർത്തിയിരുന്ന ബസ്സുകൾ തിരിച്ച് കെട്ടിടത്തിന് അഭിമുഖമായി പാർക്ക് ചെയ്യണമെന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനത്തെ ചൊല്ലിയായിരുന്നു പ്രതിഷേധം. ഗുരുവായൂർ, palakkad, തൃശൂർ, ottapalam ഉൾപ്പെടെ ദീർഘദൂര ബസ്സുകളും ഹ്രസ്വദൂര ബസ്സുകളും സമരത്തിലാണ്. ബസ്സുകൾ മുന്നറിയിപ്പ് കൂടാതെ സർവീസ് നിർത്തിയതോടെ യാത്രക്കാർ പെരുവഴിയിലായി.
ഒറ്റപ്പാലം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നു.
ആ.
ഇവിടെ വന്നപ്പോഴാണ് മറ്റേ ബസ് സമരം നടന്നത്.
ഇങ്ങോട്ട് വരുമ്പോൾ ബസ് ഉണ്ടായിരുന്നോ?
ഇങ്ങോട്ട് ബസ്സിനാണ് ഇങ്ങനെ ചാർജ് മുൻകൂട്ടി പറയണ്ടില്ല. ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കല്ലേ.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓട്ടോറിക്ഷ വല്ലതും വിളിച്ചിട്ട് പോകണ്ടല്ലേ?
ഇതുപോലെ ഓട്ടോറിക്ഷ വിളിച്ച് പോകണം.
എവിടേക്കാ പോവാണ്?
ഞങ്ങൾക്ക് vallapuzha.
പ്രതിഷേധിച്ച 8 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
അല്ലേ, പോലീസ് മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി നമ്മളെ എതിർത്താണ്. അതെന്തായാലും നമ്മൾ ഈ വിഷയം എന്തായാലും സമരം.
KSRTC ബസ്സുകൾ മാത്രമാണ് നിലവിൽ സർവീസ് നടത്തുന്നത്. നഗരസഭാ അധികൃതർ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നില്ലെന്നും BJP നേതാക്കൾ പറഞ്ഞു.
ഒരു മേശയ്ക്ക് അപ്പുറം ഇപ്പുറം ഇരുന്നു കൊണ്ട് ഇവരുടെ അസോസിയേഷൻ മെമ്പർമാരായിട്ടും ഓണേഴ്സ് അസോസിയേഷൻ്റെ ആളുകളുമായി ബന്ധപ്പെട്ട് ഇത് സംസാരിച്ച് തീർക്കപ്പെടാവുന്ന ഒരു വിഷയമായിരുന്നു. എന്നാൽ ഇത് ഇത്ര വലിയൊരു പ്രശ്നത്തിലേക്ക് അത് എത്തിക്കരുതെന്ന് പരമാവധി റിക്വസ്റ്റ് ചെയ്ത് ആവശ്യപ്പെട്ടിട്ടും ഇവരിത് പിൻവലിക്കാൻ തയ്യാറാവുന്നില്ല. ഇതിന് അടിയന്തരമായിട്ട് ഒറ്റപ്പാലം നഗരസഭ ഭരണാധികാരികൾ ഇവിടെ ഇടപെട്ടിട്ടില്ല. ഇവിടെ വന്ന് പല സമയമായി നമ്മൾ ഒറ്റപ്പാലം നഗരസഭയിൽ ഈ തീരുമാനമെടുത്ത ആളുകളെ വിളിക്കുന്നു. ഈ തീരുമാനമെടുത്ത ആളുകളാണ് ഈ പറയുന്ന ഈ പ്രശ്നം ഇവിടെ അവസാനിപ്പിക്കേണ്ടത്. ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ട നടപടികൾ അടിയന്തരമായിട്ട് ജില്ലാ കളക്ടർ അടക്കമുള്ള അധികാരികൾ കൈക്കൊള്ളണമെന്നാണ് ഞങ്ങൾ ജനപ്രതിനിധികളോട് ആവശ്യപ്പെടുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.